ഹായ് ഹലോ നമസ്കാരം ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട് നമ്മുടെ രവിചന്ദ്രൻ സാറിനെ കുറിച്ചിട്ട് എന്ന് വിളിക്കുന്നത് ഇങ്ങനോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല അദ്ദേഹം ഒരു അധ്യാപകൻ ആണെന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ബഹുമാനം നമ്മൾ അധ്യാപകർക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ നിരീശ്വരവാദിയാണെന്ന ടാഗ് ലൈനുമായിട്ട് ആര് ഹുസൈനെ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ പോലെ പുറമേ ഒരു നിരീശ്വരവാദി കളിക്കുകയും എന്നാൽ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് മറ്റുള്ളവരുടെ ഇടയിലേക്ക് വർഗീയത കുത്തി നിറയ്ക്കാനും ശ്രമിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ പറയുന്ന രവി സാർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പും നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോയിലൂടെ എത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയ ഒരാളെ കുറിച്ച് എക്സ് മുസ്ലിം എന്ന പേരിൽ എല്ലാവരും പറഞ്ഞിരിക്കുന്ന ആ ഒരാളെ മതം മാറ്റാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ് ഈ പറയുന്ന രവിസാർ രവിസാർ ഇതിനകത്ത് പറയുന്ന ചില തെളിവുകളുണ്ട് അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇയാളൊരു ഇന്ന മതക്കാരനാണ് എന്ന് രവിസാർ പറഞ്ഞു വെക്കുന്നതിന് രവിസാറിൻ്റെതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും ചില തെളിവുകളുമുണ്ട് ആ തെളിവുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക അയാളുടെ വീഡിയോ എടുത്തു വെച്ച് നിർത്തി പൊരിച്ചു കൊടുക്കുന്നുണ്ട് ഈ രവിസാറൊക്കെ നാണോ മാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ ആയിട്ട് ഇതിന് റിപ്ലൈ ആയിട്ട് ഒന്ന് മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും സാധിക്കത്തില്ലല്ലോ കാരണം നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് പല വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ പല ആളുകളുടെ മുന്നിൽ ആളാവുക അത് മാത്രമേ നിങ്ങൾക്ക് പറയത്തുള്ളൂ നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിന് മിണ്ടാട്ടം ഇല്ലാണ്ട് മാറി നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ അത് പല സ്റ്റേജുകളിലും കണ്ടിട്ടുണ്ട് നിങ്ങൾ ഈ നിരീശ്വരവാദത്തിന് വേണ്ടിയിട്ട് പല ചർച്ചകളും നടത്തിക്കൊണ്ട് അതിലേക്ക് ചില ആളുകളെ വിളിച്ചിരുത്തിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കും അവർ തിരിച്ചു കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോഴത്തേന് പിന്നെ നിങ്ങൾക്ക് അതിന് മറുപടി ഉണ്ടാവത്തില്ല നിങ്ങൾ മറ്റൊരു കാര്യത്തെ കുറിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് എന്തായാലും ഈ വീഡിയോ കണ്ടു നോക്കാം നമ്മുടെ നമ്മൾ ആളുകളെ മതം മാറ്റുന്ന വിഷയത്തിൽ ഒരു എക്സ്പെർട്ട് തന്നെയാണ് മുസ്ലിം രാജ്യങ്ങളെ മുച്ചൂട് നശിപ്പിക്കാൻ ശ്രമിച്ച ചെങ്കിസ് ഖാനെ പിടിച്ച് മൂപ്പരംഗട്ട് മുസ്ലിമാക്കി ദൈവമുണ്ട് എന്നതിനൊരു ഫിലോസഫിക്കൽ ആർഗ്യുമെൻ്റ് തന്നെ മുന്നോട്ട് വെച്ച സീനയെ പിടിച്ച് മുപ്പര് എത്തിസ്റ്റാക്കി നിരീശ്വരവാദിയാക്കി ഇങ്ങനെ ആളുകൾ മരണത്തിന് ശേഷമൊക്കെ ആളുകളുടെ മതം മാറ്റുക നിരീശ്വരവാദിയാക്കുക ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകായിരുന്നു അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിം ആയ നിരീശ്വരവാദിയായ അതേപോലെ തന്നെ സയനിസ്റ്റായ ഒരു ഭീകരൻ അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ രവിസാറില് തന്നെയായിരുന്നു മൂപ്പര് എങ്ങനെങ്കിലും വരും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും അത് സംഭവിച്ചു ഈ എക്സ് മുസ്ലിമായ ആയ ഇരുപത് വർഷത്തോളമായി ഈ ഇസ്ലാമിനെതിരെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സൗദിക്കെതിരെയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങൾക്കെതിരായിട്ടൊക്കെ നിരന്തരമായി പോസ്റ്റ് ഇട്ടിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ മൂന്നാല് ദിവസം മുമ്പ് വരെ ഇസ്ലാമിനെതിരെയും മുസ്ലിംകൾക്കെതിരെയും പോസ്റ്റ് ഇട്ട ആ ഒരു എക്സ് മുസ്ലിമിനെ പിടിച്ച് പഠിച്ച് മുസ്ലിം ആക്കാനുള്ള ശ്രമത്തിലാണ് മനസ്സിലാക്കുന്ന വിമോചനത്തിന് അനുകൂലമായ നിലപാടൊക്കെ എടുത്തിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ലേഖനങ്ങളോ അല്ലെങ്കിൽ ട്വീറ്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെന്നും പറയുന്നു പക്ഷേ അടുത്ത ഏറ്റവും അടുത്തടെ അതായത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പുള്ളിക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് ആരെ പറഞ്ഞു ബഹുമാനായി ഞാൻ തന്നെ പറഞ്ഞു അതന്നെ മതി ആയിക്കോട്ടെ എന്തായാലും അങ്ങനെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുന്നില്ല ഈ കഴിഞ്ഞ ദിവസം വരെ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പോസ്റ്റിട്ട ആളാണ് അതേപോലെ തന്നെ നിരന്തരമായി സയനിസ്റ്റ് പ്രൊപകണ്ടയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരായ എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ അടക്കം മുഹമ്മദ് രബിയെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റോ രവി സാറല്ലേ അപ്പം എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല അങ്ങനെ ഒറ്റയായിരിക്കും നമ്മൾ രവിസാർ തെളിവുകൾ തെളിവുകൾ നയിക്കുന്ന ആളാണല്ലോ നയിക്കട്ടെ എന്ന് പറയുന്ന ആളാണ് ഒരു തെളിവും കൊണ്ടുവരുന്നുണ്ട് ആ നമ്മൾ നമ്മൾ നോക്കാം സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് കാണുന്നത് അതായത് പ്രധാനമായിട്ട് വരുന്നത് രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിനകത്ത് കിടക്കുന്ന രണ്ട് പോസ്റ്റുകൾ ഒന്നാമത്തെ ഇതായിരുന്നു അയാളുടെ അൻപതിനായിരം ഫോളോവേഴ്സിനോട് പുള്ളി പറയാണ് ജർമ്മൻ ടെററിസം വിൽ ടു ജസ്റ്റിസ് ഇറ്റ് ഇസ് ജർമ്മൻ ഭീകരവാദം നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരും അല്ലെങ്കിൽ അതിനൊരു പണി കൊടുക്കും ഇറ്റ്സ് വെരി ദാറ്റ് ഐ വിൽ ഡൈ ദിസ് ഇയർ ഇൻ ഓർഡർ ടു ബ്രിങ് ജസ്റ്റിസ് നീതി നേടാനായിട്ട് മിക്കവാറും ഞാൻ ഈ വർഷം മരിക്കും എന്നാണ് ഒരു ട്വീറ്റ് വളരെ മനോഹരമായ ഒരു ട്വീറ്റാണ് ഞാൻ ഈ വർഷം മിക്കവാറും മരിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ആണെന്നുള്ളതിന്റെ തെളിവൊന്നും ആവില്ലല്ലോ അല്ലെ അപ്പൊ രവി സാറിന് കുറച്ചും കൂടി ബലപ്പെട്ട വല്ല തെളിവ് കിട്ടുമായിരിക്കും അതെന്താണ് നമുക്ക് നോക്കാം രണ്ട് മേഡ് എ സിമിലർ സ്റ്റേറ്റ്മെന്റ് ഇൻ ഓഗസ്റ്റ്

ഒന്നുകിൽ മരിക്കും അല്ലെങ്കിൽ അഭിമാനത്തോടെ ജയിലിലേക്ക് പോകും ഈ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി രണ്ടാമത്തെ ഒന്നുകൂടെ ഒരു ഞങ്ങളെ ജർമ്മനി ഞങ്ങളെ കൊല്ലുക ഞങ്ങളെ കൊല്ലണമെങ്കിൽ ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും വി വി വിൽ വിൽ ഫൈറ്റ് ആരാണീ ദം അസ് ആൻഡ് ദം വളരെ വ്യക്തമായി അസ് എന്ന് പറഞ്ഞാൽ അവിടെ ദം ദം ഓക്കെ ജർമ്മൻ സ്റ്റേറ്റ് ആണ് ജർമ്മൻ സ്റ്റേറ്റിനെതിരെയാണ് ഈ റാൻഡ് ജർമ്മൻ സ്റ്റേറ്റിന്റെ ആരാണ് ഈ അസ് നമ്മൾ നമ്മൾ എസ് പറഞ്ഞു എല്ലാം ായിരിക്കാം പണ്ട് പിന്നെ എന്താ പറയാ മുക്കുറി ആയിരിക്കാം ചിലപ്പോ പൂജാരി ആയിരിക്കാം അയാൾ പലതായിരിക്കാം പക്ഷെ അയാൾ എഴുതി കൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട് അയാൾ വളരെ കട്ടൊക്കെ എഴുതി കൊണ്ടിരിക്കുകയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് അസുദം വെച്ചാണ് എഴുതിയിരിക്കുന്നത് പറഞ്ഞാൽ റിലീജിയസ് ലാംഗ്വേജ് ആണ് റിലീജിയന്റെ വൈറ്റ്സ് ഇസ്ലാം അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംഗതിയാണ് അപ്പൊ അയാൾ വളരെ കറക്റ്റ് ഞങ്ങളെ കൊല്ലണം ഞങ്ങളെ കശാപ്പ് ചെയ്യും അവരെ കശാപ്പ് ചെയ്യും ഇത് എനിക്ക് അതിനൊരു പ്രത്യേകിച്ചൊരു തെളിവിന് ആവശ്യമൊന്നുമില്ല ഇയാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇയാളുടെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമാണ് ആ അപ്പോൾ ഇതാണ് തെളിവ് എന്ന് പറയുന്നത് ഡോക്ടർ താലിബ് ജവാദ് എന്ന് പറയുന്ന ഇരുപത് വർഷത്തോളമായി എക്സ് മുസ്ലിം ആണെന്ന് സ്വയം പറയുന്ന അതേപോലെ തന്നെ സൗദിയിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ സൗദിയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ ജർമ്മനിയിലേക്കും യൂറോപ്പിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയ അത് ബി ബി സിയിൽ ഫീച്ചർ ചെയ്യപ്പെട്ട അതേപോലെ തന്നെ നിരന്തരമായി എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും സയനിസ്റ്റുകളുടെ വീഡിയോകളും ഷെയർ ചെയ്യുന്ന ഈ കഴിഞ്ഞ ദിവസം പോലും മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ട വ്യക്തി കഴിഞ്ഞ ഒരു വർഷമായി അയാൾ ചിലപ്പോൾ മുസ്ലിം ആയിട്ട് ഉണ്ടാകുമെന്നുള്ളതിന്റെ തെളിവെന്താ അയാൾ അയാളുടെ ഒരു ട്വീറ്റിൽ അതായത് ഈ ജർമ്മനിയെ ആക്രമിക്കും എന്ന് പറഞ്ഞ ട്വീറ്റിൽ അസ് ആൻഡ് ദം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ദം എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ് അസ് എന്ന് പറഞ്ഞാൽ അന്താണ് അതാണ് രവിസാറിന്റെ ഭയങ്കരമായ ബുദ്ധി അവിടെയാണ് വർക്ക് ചെയ്യുന്നത് അസ് ദം എന്നുള്ള ഒരു പദപ്രയോഗം അത് റിലീജിയസ് ആയിട്ടുള്ള ഒരു യുക്തിയാണ് അത് മതപരമായ യുക്തിയാണ് അപ്പം മതക്കാരാണ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് ഈ അസ് ഞങ്ങൾ നിങ്ങൾ എന്നൊക്കെ ഉപയോഗിക്കുക അപ്പം ഞങ്ങൾ നിങ്ങൾ എന്നതിലുണ്ട് അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിക്കില്ല മുസ്ലിംകളാണ് ഞങ്ങൾ നിങ്ങൾ എന്നുപയോഗിച്ചത് കൊണ്ട് ഇയാൾ എന്തായിരിക്കും മുസ്ലിം ആയിട്ടുണ്ടാവും രവിസാറിന്റെ ബുദ്ധി ഭയങ്കരമാണ് അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ ഞങ്ങൾ നിങ്ങൾ എന്നുപയോഗിച്ചത് കൊണ്ട് ഇയാൾ മുസ്ലിമാണ് ഇനി നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക ട്വിറ്ററിൽ പോവുക ഈ ട്വീറ്റ് അവിടെ തന്നെ ഉണ്ട് ഓക്കെ ഈ ട്വീറ്റ് അവിടെ തന്നെ ഉണ്ട് ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ ട്വീറ്റ് എന്ന് പറയുന്നത് ഈ ട്വീറ്റിൽ നിന്ന് രവിസാര നിർദ്ധരിച്ചെടുത്തത് പോലെ അയാളെ പിടിച്ച് മുസ്ലിം ആക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം മാത്രമല്ല ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇത് ഏകദേശം പത്തോളം വരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വരുന്ന ഒരു ട്വീറ്റുകളുടെ ഒരു ത്രെഡാണ് ആ ത്രെഡ് മുഴുവൻ വായിച്ചാൽ രവിസാറിൻ്റെ ആ ഭയാനകമായ ബുദ്ധി നമുക്ക് കൃത്യമായി മനസ്സിലാകും അപ്പോൾ ഏതായാലും നിങ്ങളിപ്പം വീഡിയോ പോസ് ചെയ്തിട്ട് ട്വിറ്ററിൽ പോവുക ഡോക്ടർ താലിബ് ജവാദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ താലിബ് അൽ അബ്ദുൽ മുഹസിൻ എന്ന് പറയുന്ന ആ ഐ നിങ്ങൾ സെർച്ച് ചെയ്യുക അവിടെ പിൻ ചെയ്ത് കിടക്കുന്ന പോസ്റ്റും അതിൻ്റെ താഴെയുള്ള പോസ്റ്റുമാണ് ഇവിടെ രവിസാറ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അത് വായിച്ചോക്കാം രവിസാറ് എങ്ങനെയാണ് ഒരു ഒരു വലിയൊരു കാര്യത്തിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് തനിക്ക് വേണ്ട രൂപത്തിൽ ആളുകളെ മതപരിവർത്തനം നടത്തുന്നത് മുസ്ലിം ആക്കാൻ നോക്കുന്നത് കാരണം എന്തെങ്കിലും നല്ലത് ചെയ്താൽ ഇപ്പോൾ ഇബിനു സിനിയെ പോലെയുള്ള ആളുകൾ വല്ല ശാസ്ത്ര കണ്ടുപിടിച്ചൊക്കെ നടത്തിയാൽ മുപ്പരന്തയും പിടിച്ച് നിരീശ്വരവാദിയാകും എന്തെങ്കിലും മോശം ചെയ്താൽ ചെങ്കിസ് ഖാനെ പോലെ അങ്ങനെ ആളുകളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മുപ്പിരി പിടിച്ച് ആക്കും ഇത് മൂപ്പരുടെ പണ്ടുള്ള പരിപാടിയാണ് പക്ഷെ അതിനുവേണ്ടി എത്രത്തോളം വലിയ തട്ടിപ്പാണ് നടത്തുന്നത് എന്നറിയാം ഇപ്പൊ തന്നെ ട്വിറ്റർ എടുക്കുക ട്വിറ്ററിൽ ഈ ആളുടെ ഈ ഭീകരവാദിയുടെ എക്സ് മുസ്ലിം ഭീകരവാദിയുടെ ഈ നാസ്തിക ഭീകരവാദിയുടെ പ്രൊഫൈലിൽ പിൻ ചെയ്തു വെച്ചിട്ടുള്ള ട്വീറ്റ് ആണ് നിങ്ങൾ ആദ്യം വായിക്കേണ്ടത് അതിനോട് തുടർന്നുള്ള ട്വീറ്റാണ് ഇപ്പം രവിസാർ വായിച്ചത് പകുതി കട്ടുമുറിച്ച് വായിച്ചത് ഓക്കെ ഒന്നാമത്തെ ട്വീറ്റ് നോക്കണേ ഐ വിൽ നൗ പബ്ലിഷ് എവിഡൻസസ് ദാറ്റ് ജർമ്മൻ അതോറിറ്റീസ് ഹാവ് കമ്മിറ്റഡ് എ സീരീസ് ഓഫ് ഡെലിബറേറ്റ് ക്രൈംസ് അഗെൻസ് സൗദി റെഫ്യൂജീസ് ഞാൻ ഇനി ഇനി അങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ടുള്ള ട്വീറ്റുകളിൽ ജർമ്മൻ അതോറിറ്റി ഈ സൗദി റെഫ്യൂജീസിനെതിരായിട്ട് അതായത് ഇയാൾ കൊണ്ടുവരുന്നുണ്ടല്ലോ ഒരുപാട് മുസ്ലിം എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെ ഗൾഫിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ അവർക്കെതിരായി ജർമ്മൻ അതോറിറ്റി പലതും ചെയ്യുന്നുണ്ട് പല ക്രൈംസും ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് ഞാനിതാ ഹാജരാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലുള്ള പ്ലെയേഴ്സ് എന്ന് പറഞ്ഞ നാലാളുകളുടെ പിന്നെ ലിസ്റ്റ് ഇട്ടുകൊണ്ട് അവരുടെ അവർ ചെയ്യുന്ന ക്രൈംസിൻ്റെ വീഡിയോസ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ട് ഇതാർക്കെതിരെയുള്ള ക്രൈംസ് ആണ് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള റെഫ്യൂജീസ് സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ആളുകളെ ജർമ്മനി ഉപദ്രവിക്കുന്നു ഇതാണ് ഒന്നാമത്തെ ട്വീറ്റ് ഇതിനോട് തുടർന്നുള്ള ആണ് നമ്മുടെ രവിസാർ കണ്ടത് രവിസാർ ആലോചിച്ചോക്കാ രവിസാർ ഇതിങ്ങനെയൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് മറമാറ്റം നടത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇത് പോയിട്ട് ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവല്ലോ അതായത് രവി സാർ വെറുതെ അങ്ങനെ തള്ളി മറിക്കാറൊന്നും ഇല്ലല്ലോ എന്തായാലും ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ടാവും വെരിഫൈ ചെയ്തപ്പോൾ ഇതിൻ്റെ മേലുള്ള ട്വീറ്റും താഴെ ഉള്ള ട്വീറ്റൊക്കെ രവിസാർ കണ്ടിട്ടുണ്ടാവുമല്ലോ വളരെ കൃത്യമായി കണ്ടിട്ട് അതൊക്കെ നൈസായി മാറ്റി വെച്ചിട്ട് ഈ ആൾ എങ്ങനെങ്കിലും ഒന്ന് മുസ്ലിമാക്കാൻ വേണ്ടി രവി സാറ് ട്രിപ്പീസ് കളി കളിച്ചതാണ് അപ്പം ഒന്നാമത്തെ ട്വീറ്റ് അതാണ് ജർമ്മനി സൗദിയിൽ നിന്ന് വരുന്ന എക്സ് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഒന്നാമത്തെ അതിന്റെ തുടർച്ചയായ ട്വീറ്റ് ആണ് സാർ വായിച്ചത് അതെന്താ നമുക്ക് വായിച്ച് നോക്കാം ഫസ്റ്റ് ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം അപ്പൊ ഒന്നാമത്തെ പറയുമ്പോൾ ബാക്കിയുള്ളൊ അതൊന്നും രവിസാർ കാണൂല കേൾക്കൂല ഒന്നാമത്തെ കാരണം എന്താ ഐ അഷോ ദാറ്റ് ഇഫ് ജർമ്മനി വാൺസ് എ വാർ ജർമ്മനിക്ക് ഒരു യുദ്ധം ആവശ്യമാണെങ്കിൽ വി വിൽ ഫൈറ്റ് ഇറ്റ് ഞങ്ങൾ അത് ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും അപ്പൊ അവനാമി രവിസാർ കേട്ടോ ജർമ്മനിക്കെതിരായ യുദ്ധം ചെയ്യുക അപ്പൊ യുദ്ധം ചെയ്യുന്ന മുസ്ലിം ആ ഇഫ് ജർമ്മനി വാണ്ട്സ് ടു കിൽ അസ് ഞങ്ങളെ കൊല്ലാനാണ് ജർമ്മനി ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പൊ അത് മുസ്ലിം ആയിരിക്കും ഞങ്ങൾ മരിക്കാനും തയ്യാറാണ് ജയിലിലേക്ക് അഭിമാനത്തോടുകൂടി പോകാനും തയ്യാറാണ് ഭീകരവാദിയുടെ ടീറ്റാണ് ഇനി അതിന്റെ കാരണം പറയാം ബിക്കോസ് വി ഹാവ് മീൻസ് ആൻഡ് വി ഹാവ് റെസീവ് ഫ്രം പോലീസ് സ്റ്റേറ്റ് സെക്യൂരിറ്റി പ്രോസിക്യൂഷൻ ജുഡീഷ്യറി ആൻഡ് ദെഡറൽ മിനിസ്ട്രി ഓഫ് ഇന്റീരിയർ മോർ ക്രൈം അഗെയിൻസ്റ്റ് അസ് പീസീസ് ഓഫ് നോ യൂസ് വിത്ത് ദം ഞങ്ങളെ വല്ലാതെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ ജുഡീഷ്യറിയും അതുപോലെ തന്നെ ഇൻറ്റീരിയർ മിനിസ്ട്രിയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും സ്റ്റേറ്റ് സെക്യൂരിറ്റിയും ഒക്കെ ഞങ്ങളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട് അപ്പോൾ ഇതാണ് രവി സാറിൻ്റെ പോയിന്റ് ഞങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ എന്നാരോപയോഗിക്കാം മുസ്ലിങ്ങളാണല്ലോ ഓ രവിസാറിന് എന്താ ബുദ്ധി അപ്പോൾ ഏതായാലും ഇതാണ് അപ്പോൾ ഇതിൽ വേണമെങ്കിൽ പറയാം എന്ത് ആദ്യം എക്സ് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തി അവരെ ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞു എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് പറഞ്ഞത് എന്നാലും നമുക്ക് രവി സാറിന് വേണ്ടി ഒരു സംശയത്തിൻ്റെ നിഴ നിഴൽ ബാക്കി വെക്കാം ഇയാൾ നിരന്തരമായി എക്സ് മുസ്ലിം ട്വീറ്റ് ചെയ്യുന്ന ആളാണ് മുസ്ലിംങ്ങൾക്കെതിരെ ട്വീറ്റ് ചെയ്യുന്ന ആളാണ് ഇസ്ലാമിനെതിരെ ട്വീറ്റ് ചെയ്യുന്ന ചെയ്യുന്നതാണ് എന്നാലും ഇയാൾ ഇനി അഥവാ ഏതെങ്കിലും ഒരു സമയത്ത് മുസ്ലിമായിട്ട് ട്വീറ്റ് ചെയ്ത് പോയതാണെങ്കിലോ ഒരു മണിക്കൂറേക്കെങ്കിലും മുസ്ലിം ആയിട്ടുണ്ടെങ്കിലോ അതൊക്കെ നമുക്ക് നോക്കാം അടുത്ത ട്വീറ്റ് നോക്കാം ഓക്കെ രണ്ടാമത്തെ ട്വീറ്റ് ഇതിൻ്റെ തുടർച്ചയായ ട്വീറ്റാണ് രവി സാർ മുഖിയ ട്വീറ്റ് ജർമ്മനിസ് ഗോൾസ് ഹാസ് ബിക്കം ക്ലിയർ ജർമ്മനിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഗോൾ വളരെ ക്ലിയർ ആണ് എന്താണത് ടു സ്പ്രെഡ് ഇസ്ലാം ഇൻ യൂറോപ്പ് എന്താ ജർമ്മനി ചെയ്ത തെറ്റ് മുസ്ലിം ആയൊരാൾ ജിഹാദിയായ ഒരാൾ ജർമ്മനിയുടെ ചാർജ് ഷീറ്റ് പറയാണ് ഇസ്ലാമിനെ സ്പ്രെഡ് ചെയ്യുക യൂറോപ്പിൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ജർമ്മനിയുടെ ഗോൾ എങ്ങനെയുണ്ട് രവി സാർ മുഖ്യ ക്വീറ്റാ ദേ ആർ അറ്റാക്കിംഗ് പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് ക്രിറ്റിക്കൽ ഓഫ് ഇസ്ലാം ബൈ ഇൻഫിൾട്രേറ്റിംഗ് ദം വിത്ത് കറപ്പ് പീപ്പിൾ അതായത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഈ മൂവ്മെന്റ്സിനൊക്കെ എന്ത് ചെയ്യാൻ അവിടെയൊക്കെ ചാരന്മാരൊക്കെ അയച്ചു കൊണ്ട് അതേപോലെ തന്നെ പ്രോസ്റ്റ്യൂട്സ് അഡിക്സ് അതിനെ അവരെയൊക്കെ തള്ളിക്കയറ്റിക്കൊണ്ട് ഇങ്ങനെയുള്ള ഇസ്ലാമിനെതിരായ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സിനൊക്കെ ഇവരെന്തുയാണ് ദുർബലപ്പെടുത്തുകയാണ് സിൻസ് ദ മൂവ്മെന്റ് ഓഫ് ദ ഫോമർ സൗദി മുസ്ലിംസ് വാസ് സക്സസ്ഫുൾ ദേ ബിഗാൻ ടു പ്ലോട്ട് അഗെയിൻസ്റ്റ് ഹിറ്റ് ആരെക്കുറിച്ചാണ് പറയുന്നത് ലേസാറെ ശരിക്കും കേൾക്കണേ ഞങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ മുസ്ലിം ആയിന്നല്ലേ പറഞ്ഞത് സിൻസ് ദൂവെന്റ് ഫോമ മുസ്ലിം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എക്സ് മുസ്ലിം എന്നാണ് ഓ അസ് എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം ആയിരിക്കുമോ ആ എക്സ് മുസ്ലിം തന്നെയാണ് മനസ്സിലായോ ദാ ഇവിടെ സിൻസ് ദ മൂവ്മെന്റ് ഓഫ് ദ ഫോമ സൗദി മുസ്ലിംസ് വാ സക്സസ്ഫുൾ അതായത് സൗദിയിലുള്ള എക്സ് മുസ്ലിംകളുടെ അല്ലെങ്കിൽ ഫോമ മുസ്ലിംസ് ഫോമ മുസ്ലിംസ് എന്നാണ് എക്സ് മുസ്ലിം എഫ് സാർ ഇംഗ്ലീഷ് മാഷാണല്ലോ അല്ലേ ഓക്കെ ആ അപ്പോൾ ഏതായാലും സൗദിയിൽ ഉണ്ടായിരുന്ന ഫോമ മുസ്ലിംസിന്റെ മൂവ്മെന്റ്സ് സക്സസ്ഫുൾ ആയതുകൊണ്ട് ബിഗൻ ടു പ്ലോട്ട് അഗെൻസ്റ്റ് അതിനെതിരെയും അവർ പണിയെടുക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത് അപ്പം ഇത് എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു സൗദിയിലുള്ള എക്സ് സൗദിയിലുണ്ടായിരുന്ന എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ ജർമ്മനിക്കെതിരായി ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത് ഇനിയും രവി സാറിന്റെ സംശയം തീരാൻ വേണ്ടി ഇതിന്റെ മൂന്നാമത്തെ ഭാഗവും നാലാമത്തെ ഭാഗമോ നമുക്ക് നോക്കാം തേർഡ് മൂന്നാമത്തെ കാരണം ദ തിങ് ഐ ക്യാൻ ഹാർഡ്ലി ബിലീ ബിലീവ് ഇസ് ജർമ്മനിസ് റെക്ലെസ്നെസ് ഇൻ ഇമാജിനിങ് ദാറ്റ് ദ് എ സീരീസ് ഓഫ് ക്രൈംസ് അഗെയിൻസ് സൗദി ഓപ്പോസിഷൻ വിൽ പാസ് വിത്തൌട്ട് അക്കൗണ്ടബിലിറ്റി ജർമ്മനി വിചാരിക്കുന്നുണ്ടാ സൗദിയുടെ ഓപ്പോസിഷൻ ഇവരെ സൗദിക്കെതിരാണല്ലോ സൗദി പിന്നെ എക്സ് മുസ്ലിങ്ങളൊക്കെ പീഡിപ്പിക്കുന്നു അതുകൊണ്ടാണ് യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നത് ഈ സൗദിയുടെ സൗദിയുടെ ഓപ്പോസിഷൻ അതിനെതിരെ ചെയ്യുന്ന ഈ ക്രൈംസ് ഒക്കെ അക്കൗണ്ടബിൾ അല്ലാതെ പോകുന്നു ജർമ്മനി വിചാരിക്കുന്നുണ്ട് ഓക്കെ ജർമ്മനി അങ്ങനെ ഒന്ന് വിചാരിക്കാൻ പാടില്ല ദേ തിങ്ക് ദാറ്റ് ഈവൻ ഇഫ് താലിബ് അബ്ദുൽ മുഹസിൻ റിമൈൻസ് ഔട്ട് ഓഫ് പ്രിസൺ താലിബ് അബ്ദുൽ മുഹസിൻ വിൽ നോട്ട് ബ്രിങ് ജസ്റ്റിസ് എന്ന് അവർ വിചാരിക്കാം ഈ ഈ ഭീകരവാദി സ്വയം പേര് പറഞ്ഞിട്ട് പറയാണ് ഇത് ജസ്റ്റിസ് കൊണ്ടുവരില്ല എന്ന് ഇവർ വിചാരിക്കാം ദ ദിലൂഷൻസ് ഡ്യൂ ടു ദ ലാക്ക് ഓഫ് പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് സോ ദേ ഡു നോട്ട് ഹാവ് കറക്റ്റ് കാൽക്കുലേഷൻ അവരുടെ കണക്കുകളൊക്കെ തെറ്റാൻ പോവാണ് അതാണ് ഈ ഭീകര ഭീകരാക്രമണത്തിലേക്ക് നയിക്കുന്നത് അല്ലേ ഓക്കെ അപ്പോൾ ഏതായാലും അവര് ഡെലൂഷൻസിനാണുള്ളത് അവരുടെ കണക്കുകൾ തെറ്റാൻ പോവുകയാണ് എന്നാണ് പറയുന്നത് ഫോർത്ത് നാലാമത്തെ കാരണം ദ ക്രൈംസ് കമ്മിറ്റഡ് ബൈ ദ ജർമ്മൻ അതോറിറ്റീസ് അഗൈൻസ്റ്റ് സൗദി റെഫ്യൂജീസ് ആർ വെരി ഡേർട്ടി ആൻഡ് എക്സ്ട്രീംലി ഷെയിംലെസ് ഈ ജർമ്മനി സൗദി റെഫ്യൂജീസ് ഈ പറഞ്ഞ ഫോമോ മുസ്ലിംസിനെതിരായിട്ട് നിന്ന് ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെക്കെതിരായിട്ട് ജർമ്മൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഡേർട്ടി ആയിട്ടുള്ള എക്സ്ട്രീംലി ഷെയിംലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വെൻ അവർ വി ഡീൽ വിത്ത് ദം പീസ്ഫുള്ളി ഞങ്ങൾ അവരോട് സമാധാനപരമായി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദേ ഹാവ് ബിക്കം മോർ ഷെയിംലെസ് അവർ വീണ്ടും വീണ്ടും നാണം ഘട്ട പരിപാടി ചെയ്യാണ് ആസ് ആർ ഡെലിബറേറ്റ്ലി ടൈ ട്രൈ ടു കൺവിൻസ് അസ് ദാറ്റ് പീസ് യൂസ്ലെസ് ഇൻ ജർമ്മനി സമാധാനം ജർമ്മനിയിൽ യൂസ്ലെസ് ആണ് എന്ന് എന്നവരെ ഞങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് അതുകൊണ്ടാണ്

ത്രൂ ദി മീൻസ് വളരെ വൃത്തികെട്ട വഴികളിലൂടെയാണ് ഇസ്ലാം ജർമ്മനി ജർമ്മൻ അതോറിറ്റി ഇസ്ലാമിനെ സ്പ്രെഡ് ചെയ്യുന്നത് ദാറ്റ് ഇസ്ലാം ഹാസ് ബീൻ ബേസ്ഡ്സ് ഫേസ്റ്റ് അപ്പിയറൻസ് ഇസ്ലാം തുടങ്ങിയത് മുതലേ ഇങ്ങനെയുള്ള കുറേ പിന്നെ വൃത്തികെട്ട കളികളിലൂടെയാണ് ഇസ്ലാം സ്പ്രെഡ് ആക്കിയിട്ടുള്ളത് ഇപ്പം ജർമ്മൻ അതോറിറ്റിയും അതിന്റെ കൂടെ നിന്നുകൊണ്ട് ഇസ്ലാം സ്പ്രെഡ് ആക്കാൻ സഹായിക്കുന്നു ഇത് ഞങ്ങൾ എതിർക്കും ഇതിനെ ഞങ്ങൾ അക്കൗണ്ടബിൾ ആക്കും ഇതിനെ ഞങ്ങൾ പീസ് അല്ലാത്ത എന്ന് വെച്ചാൽ സമാധാനപരമല്ലാത്ത വഴികളിലൂടെ ഇതിനെ തടയും ഇതാണ് ഈ പറഞ്ഞ ഭീകരവാദി പറഞ്ഞത് ഇതിൽ നിന്നും അസ് ആൻഡ് ദം എന്ന് പറഞ്ഞ രണ്ട് വരികൾ എടുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ രവി സാർ ഇയാളെ പിടിച്ച് മുസ്ലിമാക്കിയത് ഒ നാലോഴ്ചൊക്കെ സുഹൃത്തുക്കളെ നിങ്ങൾ എത്തിച്ചോ നിരീശ്വരവാദിയോ നവനാസ്തികനോ എക്സ് മുസ്ലിമോ എന്താ തേങ്ങയായിക്കോ പക്ഷേ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ രവി സാർ ഇപ്പൊ ചെയ്ത കാര്യമുണ്ടല്ലോ സാധാരണ ഒക്കെ ചരിത്രത്തിലൊക്കെ ഒരുപാട് തിരിമറികൾ നടത്താറുണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളിലൊക്കെ ഒരുപാട് തിരിമറികളൊക്കെ നടത്താൻ അതൊക്കെ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ പോയി നോക്കേണ്ടി വരും പക്ഷെ ഇപ്പോൾ ഇത് പറയുന്നത് ഒരു ജീവിച്ചിരിക്കുന്ന ഭീകരവാദി ജീവിച്ചിരിക്കെ അയാളുടെ ട്വീറ്റുകൾ ഇപ്പോഴും ലൈവായി ട്വിറ്ററിൽ ഉണ്ടായിരിക്കെ അയാളുടെ ഒരു സീരീസ് ഓഫ് ട്വീറ്റിൽ നിന്ന് രണ്ട് വാചങ്ങൾ എടുത്തിട്ട് അയാളെ പഠിച്ച് മുസ്ലിം ആരെ ഇരുപത് വർഷത്തോളമായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എക്സ് മുസ്ലിമിനെ പഠിച്ച് ഭീ ഒരു മുസ്ലിം ഇതൊന്നും ആലോചിച്ചോ സുഹൃത്തുക്കളെ ഒരല്പം സത്യസന്ധത ഒരു ഇച്ചിരി അല്ലെ ഇച്ചിരി ഉണുപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ഇച്ചിരി സത്യസന്ധത അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പണി ചെയ്യോ ജീവിച്ചിരിക്കുന്ന നിങ്ങൾ ഓക്കെ ഖാനൊക്കെ മരിച്ചു പോയി കുറെ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് മുസ്ലിം ആക്കിയത് ഇബിനിസീമയൊക്കെ കുറെ മരിച്ച് കുറേ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് എത്തിസ്റ്റ് ആക്കിയത് അതൊക്കെ നമുക്ക് സഹിക്കാം പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു എക്സ് മുസ്ലിം ഭീകരവാദിയെ ഒരു നിരീശ്വര ഭീകരവാദിയെ പിടിച്ച് മുസ്ലിം ആക്കുക ഒരു വല്ലാത്ത തൊലിക്കട്ടി എന്ന് പറയുന്നതിൽ കുറച്ചൊക്കെ ഒരു പ്രയാസം ഉണ്ടെങ്കിലും അത് പറഞ്ഞു പോവാൻ എന്താ സുഹൃത്തുക്കളെ ഇത് ഓക്കെ ഭീകരവാദിയാണ് അത് നമ്മളെന്ന് സമ്മതിച്ചാൽ പോലെ എന്തിനാണ് ഇത്തരത്തിലുള്ള നാണം ഘട്ട പരിപാടി ചെയ്യുന്നത് രവി സാറേ എന്നിട്ടോ എന്നിട്ട് അയാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഓരോ ട്വീ അതിനുശേഷമുള്ള ട്വീറ്റുകളൊക്കെ ഞാനെല്ലാം വായിക്കുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ട്വിറ്ററിൽ പരിശോധിച്ച് നോക്കാം അതിൽ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ആൾക്കേറ്റ പീഡനം അതിനുള്ള തെളിവുകൾ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ രണ്ടാമത്തെ ആൾക്കെല്ലാം അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ അയാൾ എന്തും കൂടി ചെയ്യുന്നുണ്ട് എത്തീസ്റ്റ് റെഫ്യൂജീസ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട് ആ സംഘടന ഈ ജർമ്മൻ അതോറിറ്റിൻ്റെ കൂടെ കൂടിയിട്ട് ഞങ്ങൾ എക്സ് മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ അവരും ചേരുന്നുണ്ട് എത്തീസ്റ്റ് റെഫ്യൂജീസ് എന്ന് പറഞ്ഞ സംഘടനയും ഇയാൾ എതിർക്കുന്നുണ്ട് ഇതുപോലെ ഇപ്പോൾ കേരളത്തിലുള്ള പിന്നെ കേരളത്തിലൊരു ഡോക്ടർ ഉണ്ടല്ലോ അയാൾ എക്സ് മുസ്ലിംസ് ഓഫ് കേരള എന്ന് പറയുന്ന കേരളത്തിലെ എക്സ് മുസ്ലിം സംഘടനയ്ക്കെതിരാണ് അവർ വിട്ടുപോകും പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആവുകയും ചെയ്തു ഇതുപോലെ അവർക്കിടയിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട് രവി സാറിന്റെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഈ എത്തീസ്റ്റ് റെഫ്യൂജീസിനെതിരാണ് അതുകൊണ്ട് അയാൾ അല്ല നല്ല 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 അടിപൊളി പോയിന്റുകൾ എസൻസിനെതിരായിട്ട് ഒരുപാട് ഇവിടെയുള്ള യുക്തിവാദികളുണ്ട് അപ്പം നാളെ അവരാരെങ്കിലും പോയി പൊട്ടിത്തെറിച്ചാൽ രവി സാർ പറയും ആ ഞങ്ങളുടെ എസൻസിനെതിരാണ് അതുകൊണ്ട് അവരൊക്കെ മുസ്ലിമാണ് എന്ന് പറയുമായിരിക്കും അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഇത് ഒരുപാട് ട്വീറ്റുകൾ ഇതിനെ ഇതിനെ തുടർച്ചയായിക്കൊണ്ട് അദ്ദേഹം ഈ എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ഫോർമർ മുസ്ലിംസ് എന്നാണ് അയാൾ ഉപയോഗിച്ചത് ആ ഇനി നാളെ നാളാതായിരിക്കും വീഡിയോ ഫോർമർ മുസ്ലിംസ് ആണ് പറഞ്ഞത് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അറിയാം അപ്പോൾ ഏതായാലും ഈ ഫോർമർ മുസ്ലിംസിനെ ഏൽക്കുന്ന പീഡനങ്ങൾ ജർമ്മനിയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ ജർമ്മൻ അതോറിറ്റിയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ അതാണ് ഇയാൾ ഈ പറഞ്ഞ സമാധാനപരമല്ലാത്ത വഴികളിലേക്ക് തിരിയാൻ കാരണമെന്ന് അയാൾ പച്ച അറബിയിൽ അത് വേണമെങ്കിൽ പച്ച ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇപ്പോഴും ട്വിറ്ററിലുണ്ട് അതിനെക്കുറിച്ചാണ് ഇത്ര വലിയ നുണ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഏതായാലും ആ തൊലിക്കപ്പിക്ക് മുന്നിൽ നമിക്കുക നമിക്കുക ഇത്രയും വലിയ തൊലിക്കെട്ട് വേറെ ആയിരിക്കും ഉണ്ടാവില്ല അപ്പോൾ ഏതായാലും ഇത്രയും കാലം മരണാനന്തര മതപരിവർത്തനങ്ങളായിരുന്നു നമ്മുടെ രവിസാർ ചെയ്തതെങ്കിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ജയിലിൽ പോയ ആളുകളെയും അവരുടെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അയാൾ ഏതായാലും അറിയണ്ട ഇവിടെയുള്ള ഈ പിന്നെ നമ്മളെ ഹോമിയോഡോക്ടർമാരിയും അതുപോലെയുള്ള കുറെ വെറുപ്പുല്പാദകരമാരിയൊക്കെ നിരന്തരമായി ദിവസവും ഇസ്ലാം പോസ്റ്റ് ഇട്ടിട്ട് അയാളെ ബന്ധിച്ചിട്ടും മുസ്ലിമാക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ തൊലിക്കട്ടി പോരാ എന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കട്ടെ ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റി പോലും ഇത്രയും വലിയ നുണകളും അർത്ഥസത്യങ്ങളും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചരിത്രത്തിലും അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് ആക്സസിബിൾ അല്ലാത്ത മറ്റ് വിഷയങ്ങളിലൊക്കെ എത്രത്തോളം നുണകൾ പറയുന്നുണ്ടാകുന്നുള്ളത് ഇയാളുടെ ഇത്തരം നുണകളൊക്കെ കേട്ട് കൈയ്യുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചാൽ നല്ലത് ഓക്കെ